ശ്രീജിത്ത് കൂടിയുണ്ട്. ശ്രീജിത്ത്, നമ്മൾ കഴിഞ്ഞ 2 ദിവസങ്ങളും ചർച്ച ചെയ്തത് ഈ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ ലക്ഷ്യമിട്ട് മാത്രമാണോ PV അൻവറിന്റെ വാർത്താ സമ്മേളനം, അതോ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ നിയന്ത്രിക്കുന്ന അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയിലേക്കാണോ? അതിൽ വ്യക്തതയാണ് ഇപ്പോൾ ഈ കൂടിക്കാഴ്ചയിൽ ഉണ്ടായിരിക്കുന്നത്. ശ്രീജിത്ത്, ഈ 45 മിനിറ്റ് നീണ്ട കൂടിക്കാഴ്ച, മുഖ്യമന്ത്രിയും PV അൻവറും മാത്രം ഇരുന്നുള്ള കൂടിക്കാഴ്ച, അതിൽ 25 മിനിറ്റും പി ശശിയെക്കുറിച്ചുള്ള പരാതികളാണ് PV Anwar ഉന്നയിച്ചത് എന്നുള്ള ആധികാരികമായ വിവരങ്ങൾ നമുക്ക് ലഭ്യമാകുന്നു. അതിൽ മുഖ്യമന്ത്രിയുടെ ഒരു കമന്റ് വന്നിട്ടില്ല. പി ശശിയെക്കുറിച്ച് PV Anwar പറഞ്ഞത് മുഴുവൻ അദ്ദേഹം കേട്ടിരിക്കുന്നു. സമഗ്രമായ അന്വേഷണം അദ്ദേഹം ഉറപ്പു നൽകുന്നു. ആ പരാതിയുടെ ഒരു കോപ്പി പാർട്ടി സെക്രട്ടറിക്കും നൽകുമെന്ന് പറയുമ്പോൾ പി ശശിക്കെതിരായ പരാതിയാണ് PV Anwar മുഖ്യമന്ത്രി പാർട്ടി സെക്രട്ടറിക്ക് നൽകാനിരിക്കുന്നത്. പാർട്ടി സമ്മേളന കാലയളവിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ, സംസ്ഥാന കമ്മിറ്റി അംഗത്തിനെതിരെ പാർട്ടി സെക്രട്ടറിക്ക് ഇതാ ഒരു പരാതി വരുന്നു. ആ പരാതി വരുത്തിച്ചതാണോ, അതിന്മേൽ പി ശശിയെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഒരു വലിയ ലക്ഷ്യം അതിന് പിന്നിലുണ്ടായിരുന്നോ എന്നതൊക്കെ അറിയാനുണ്ട്. കാര്യങ്ങളിൽ കൂടുതൽ കൂടുതൽ വ്യക്തത വരികയല്ലേ ശ്രീജിത്ത്?
സ്മൃതി, തീർച്ചയായും PV Anwar ഉന്നയിച്ച ആരോപണങ്ങൾ, വിമർശനങ്ങൾ, ആക്ഷേപങ്ങൾ അത് ആരെ ലക്ഷ്യം വെച്ചാണ് എന്ന കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരികയാണ്. ഇതിൽ കൂടുതൽ അക്കാര്യത്തിൽ ഇനി വ്യക്തത വരാനുമില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അതായത് PV Anwar ഉന്നയിച്ച കാര്യങ്ങൾ പ്രധാനപ്പെട്ടത് പോലീസിൻ്റെ തെറ്റായ പോക്കാണ്. സർക്കാരിൻ്റെ നയങ്ങൾക്കും നിലപാടുകൾക്കും വിരുദ്ധമായി പോലീസ് സേന പെരുമാറുന്നു. മാത്രമല്ല, ഉന്നത ഉദ്യോഗസ്ഥർ പോലും വഴിവിട്ട് പ്രവർത്തിക്കുന്നു. ഇവർക്കെല്ലാം തണലൊരുക്കുന്നത് പൊളിറ്റിക്കൽ സെക്രട്ടറി, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി CPIM സംസ്ഥാന കമ്മിറ്റി അംഗമായ പി ശശിയാണ് എന്നതാണ്. അപ്പോൾ ഉത്തരവാദിത്തപൂർവ്വം കാര്യങ്ങൾ നിർവഹിക്കാൻ ചുമതലപ്പെടുത്തിയ ഒരാൾ ആ വഴിയിൽ സഞ്ചരിക്കുന്നില്ല എന്നും മാത്രമല്ല, മറ്റ് പോലീസ് സേനയിലെ ഉന്നത ഉദ്യോഗസ്ഥരുമായി ചേർന്ന് സ്വന്തം വഴി വെട്ടുകയാണ് എന്ന തരത്തിലാണ് ആളുകൾക്ക് മനസ്സിലാകുന്നത്. ആ വിമർശനമാണ് പി ശശിക്കെതിരെ PV Anwar ഉയർത്തുന്നത്. ഇപ്പോൾ ADGPക്കും അതോടൊപ്പം സുജിത് ദാസിനും അടക്കമുള്ള എല്ലാവർക്കും തണലൊരുക്കിയത് ഈ പി ശശിയാണെന്ന ആക്ഷേപം വരുമ്പോൾ അതിന് സംഘടനാപരമായൊരു നടപടിയിലൂടെ മാത്രമേ തിരുത്തൽ നടപടി ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. അതാണ് അൻവർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് ഒരു പി ശശിയുടേത് ഒരു പൊളിറ്റിക്കൽ നിയമനമാണ്, രാഷ്ട്രീയ നിയമനമാണ്. ആ രാഷ്ട്രീയ നിയമനത്തിൽ സർക്കാർ നടത്തുന്ന അന്വേഷണം കൊണ്ട് ആ നിയമനത്തിൽ തിരുത്തലുകൾ വരുത്തുക പ്രയാസകരമാണ്. അതിന് സംഘടനാപരമായ നടപടിയാണ്. അതുകൊണ്ടാണ് PV Anwar ചൂണ്ടിക്കാണിക്കുന്നത്, ഞാൻ പാർട്ടി സെക്രട്ടറിക്കും ഈ പരാതിയുടെ കോപ്പി നൽകുമെന്നാണ്. പി ശശിക്കെതിരെ ഉള്ള ഒരു മൂവ്മെന്റിന്റെ മുന്നിൽ നിന്ന് ഈ പടം നയിക്കുകയാണ് PV Anwar ചെയ്തതെന്നാണ് ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം നമ്മൾ പുറത്തുവിട്ട വിവരങ്ങൾ വിശകലനം ചെയ്യുമ്പോൾ മനസ്സിലാകുന്നത്.
ശ്രീജിത്ത്, ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങളിൽ ഒരു പ്രത്യേക സ്വഭാവമുണ്ടല്ലോ. മുഖ്യമന്ത്രിയെ പ്രതിക്കൂട്ടിലാക്കാതെ, മുഖ്യമന്ത്രിയെ സുരക്ഷിതനാക്കി നിർത്തിക്കൊണ്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. അതായിരുന്നു അൻവറിന്റെ വാർത്താ സമ്മേളനത്തിന്റെ സ്വഭാവം. മുഖ്യമന്ത്രി ഒന്നും അറിഞ്ഞിട്ടില്ല, മുഖ്യമന്ത്രിയെ തൊടാതെ മുഖ്യമന്ത്രി നിഷ്കളങ്കനാണ് ഇക്കാര്യത്തിൽ. മുഖ്യമന്ത്രിക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ, മുഖ്യമന്ത്രിയിലേക്ക് കാര്യങ്ങൾ എത്താത്ത വിധത്തിൽ അവിടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പ്രവർത്തിക്കുന്നു എന്ന രൂപത്തിലാണ് ആ ആരോപണം ഉന്നയിക്കപ്പെട്ടത്. ഇതിന്റെ അടുത്ത നടപടികളും ആ രൂപത്തിലാകും എന്നുള്ളതിന്റെ സൂചനകളാണോ? പി ശശിയിലേക്ക് മാത്രം കേന്ദ്രീകരിക്കുക, മുഖ്യമന്ത്രി സുരക്ഷിതനായിരിക്കുക. ഇത് പി ശശി ഇനിയും കൂടുതൽ ശക്തനായി കഴിഞ്ഞാൽ അത് പാർട്ടിക്ക് ദോഷമാണ്, പാർട്ടിയിലെ പ്രധാനപ്പെട്ട നേതാക്കൾക്ക് ദോഷമാണ് എന്ന് മുന്നിൽ കണ്ടുള്ള ഒരു നടപടിക്ക് തുടക്കം കുറിക്കുകയാണോ ശ്രീജിത്ത്?
സ്മൃതി, political secretary എന്ന പദവിയിൽ പി ശശി വരുന്നത് ഇത് രണ്ടാം തവണയാണ്. 96 2001 EK Nayanar സർക്കാരിൻ്റെ കാലത്ത് മുഖ്യമന്ത്രി EK നായനാരുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി പ്രവർത്തിച്ചിരുന്നത് പി ശശിയായിരുന്നു. അക്കാലത്തും മന്ത്രിസഭയുടെ അവസാന കാലത്തും ശശിക്കെതിരെ ഗുരുതരമായ ആക്ഷേപങ്ങൾ ഉണ്ടായിരുന്നു. മാത്രമല്ല, അന്ന് കല്ലുവാതുക്കൽ മദ്യദുരന്തമുണ്ടായപ്പോൾ ഈ കല്ലുവാതുക്കൽ മദ്യദുരന്തത്തിന് ഉത്തരവാദികളായ പിന്നീട് ശിക്ഷിക്കപ്പെട്ട ആളുകളുമായി അടക്കം ഉള്ള ബന്ധമടക്കം ആരോപിക്കപ്പെട്ടിരുന്നു. അവരുടെ കാറുകൾ ഉപയോഗിച്ചു എന്നടക്കമുള്ള ഗുരുതരമായ ആക്ഷേപങ്ങൾ അക്കാലത്ത് വന്നിരുന്നതാണ്. എന്നാൽ അതേ പി ശശിയെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, കരുത്തനായ ഭരണാധികാരി എന്നറിയപ്പെടുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ വീണ്ടും രണ്ടാം സർക്കാരിലേക്ക് പൊളിറ്റിക്കൽ സെക്രട്ടറിയായി വിളിക്കുമ്പോൾ അത് ഇത്തരം അപകടങ്ങൾ പാർട്ടിക്കകത്ത് ചൂണ്ടിക്കാണിക്കപ്പെട്ടതാണ്. ഞാൻ ഓർക്കുന്നു, പി ശശിയെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി നിയമിച്ചുകൊണ്ടുള്ള സംസ്ഥാന കമ്മിറ്റി യോഗ തീരുമാനം വന്നു. ആ സംസ്ഥാന കമ്മിറ്റിയിൽ ഇപ്പോഴത്തെ കണ്ണൂരിൽ നിന്നുള്ള പ്രധാനപ്പെട്ട നേതാവായ പി ജയരാജൻ ചൂണ്ടിക്കാണിച്ചു, നേരത്തെ പലതവണ ആരോപണങ്ങൾക്ക് ഇരയായിട്ടുള്ള ആളാണ്, ഇത്തരമൊരു തസ്തികയിൽ വീണ്ടും നിയമിക്കുന്നത് ഉചിതമാണോ എന്ന ചോദ്യം പി ജയരാജൻ CPM സംസ്ഥാന കമ്മിറ്റിയിൽ ഉയർത്തിയതാണ്. അതായത് ശശിക്കെതിരായി ഉയർന്ന ആരോപണങ്ങൾ ഏത് സ്വഭാവത്തിലുള്ളത് ആണ് എന്ന് നമുക്കറിയാം. അത്തരം ആരോപണങ്ങളുടെ പേരിലാണ് അദ്ദേഹത്തിന് കണ്ണൂർ ജില്ലാ സെക്രട്ടറി സ്ഥാനം ഒഴിവാക്കപ്പെടുകയും പിന്നീട് പാർട്ടിയിൽ നിന്ന് പുറത്തു പോകേണ്ടി വന്നത്. പിന്നീടാണ് അദ്ദേഹം പാർട്ടിയിലേക്ക് പിണറായി വിജയൻ അടക്കമുള്ളവരുടെ ആശീർവാദത്തോടെ തിരിച്ചു വന്നത്. ആ തിരിച്ചു വരുന്നപ്പോഴാണ് അദ്ദേഹത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട പദവി, അദ്ദേഹം ഒരിക്കൽ കൈകാര്യം ചെയ്തിരുന്ന പദവി വീണ്ടും ലഭിച്ചത്. അങ്ങനെ വരുമ്പോൾ പി ശശി ഒരു അധികാര കേന്ദ്രമായി മാറുന്നതിലുള്ള ശക്തമായ എതിർപ്പ് ഇപ്പോഴും പാർട്ടിക്കകത്ത് വളർന്നു വരുന്നു. അങ്ങനെ എതിർപ്പുള്ളവരുടെ ഒരു ആക്രമണത്തിൻ്റെ കുന്തമുനയായി PV Anwar മാറുന്നു. PV Anwar നയിച്ച പട പി ശശിക്കെതിരെയായിരുന്നു. നേരത്തെ ഉണ്ണി ബാലകൃഷ്ണൻ സൂചിപ്പിച്ച പോലെ അജിത് കുമാറും സുജിത് ദാസുമൊക്കെ ചെറിയ മീനുകളാണ്, വലിയ മീൻ ഈ പി ശശി തന്നെ എന്ന് നമുക്ക് ഉറപ്പിക്കാം. പോലീസ് ഭരണം മുഖ്യമന്ത്രിയുടെ വകുപ്പിന് കീഴിലാണ്, ആഭ്യന്തര വകുപ്പിന് കീഴിലാണെങ്കിലും അതിനെ പ്രായോഗിക തലത്തിൽ വഴി നടത്തുന്നത് പി ശശിയാണ്. അപ്പോൾ ശശിയുടെ പോരായ്മകൾ, ശശിയുടെ വീഴ്ചകൾ, ശശി സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി സേനയിലെ ഉന്നത ഉദ്യോഗസ്ഥരുമായി ചേർന്ന് നടത്തുന്ന നീക്കങ്ങൾ, ഇതിൻ്റെയൊക്കെ പ്രത്യാഘാതം അനുഭവിക്കേണ്ടി വരുന്നത് മുഖ്യമന്ത്രിയാണ്. രാഷ്ട്രീയമായ പ്രത്യാഘാതം മുഖ്യമന്ത്രിക്കും സർക്കാരിനുമാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തിരുത്തൽ എന്നുള്ള അനിവാര്യ നടപടിയിലേക്ക് CPM കടന്നേക്കും. ഒരുപക്ഷെ വെള്ളിയാഴ്ച ചേരുന്ന CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വിശദമായി അവലോകനം ചെയ്യപ്പെടാനാണ് സാധ്യത.
ശരി ശ്രീജിത്ത്, വെള്ളിയാഴ്ച പ്രധാനപ്പെട്ട ദിവസമാണ്, പാർട്ടി സെക്രട്ടേറിയറ്റ് ചേരാനിരിക്കുന്ന ദിവസം. അവിടെ എന്തൊക്കെ തീരുമാനങ്ങളുണ്ടാകും? പി ശശിയുമായി ബന്ധപ്പെട്ട് PV Anwar നൽകിയിരിക്കുന്ന, മുഖ്യമന്ത്രിക്ക് നൽകിയിരിക്കുന്ന പരാതിയിന്മേൽ എന്തൊക്കെ നടപടികളിലേക്ക് പാർട്ടി കടക്കാൻ പോകുന്നു, പാർട്ടി സെക്രട്ടറിക്കും ആ പരാതി നൽകാൻ പോകുന്നു എന്നുള്ളതാണ് രാഷ്ട്രീയ വാർത്തയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങളാണ് reporter ഇപ്പോൾ പുറത്തുവിട്ടത്.